ഇത് ഫോർഡിന്റെ വിൻറ്റേജ് കാറാണ്. ഇതാകട്ടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആനവണ്ടിയും. അങ്ങനെ മനസ്സിൽ തോന്നുന്നത് എന്തും നിർമ്മിക്കുക എന്ന് പറയുന്നത് ഒരു അടിപൊളിയായ കാര്യം തന്നെയാണല്ലേ? എന്നാൽ ഇങ്ങനെ മനസ്സിൽ തോന്നുന്നത് എന്തും നിർമ്മിക്കുന്ന ഒരു വ്യക്തിയുണ്ട് ഇവിടെ. അദ്ദേഹത്തിന്റെ കൂടുതൽ മിനിയേച്ചർ വിശേഷങ്ങളിലേക്ക് പോകാം.
ഒരു നിമിഷം കൺമുമ്പിൽ കാണുന്നത് ഒറിജിനലാണോ എന്ന് ചിന്തിക്കും. അത്രയും പെർഫെക്ഷനോടെയാണ് കൈതപ്രം സ്വദേശി രാഹുൽ രാമചന്ദ്രന്റെ മിനിയേച്ചർ നിർമ്മാണം. ചെറുപ്പം മുതൽ തന്നെ മിനിയേച്ചറുകൾ ഉണ്ടാക്കുമെങ്കിലും ഇപ്പോൾ രാഹുലിനെ സംബന്ധിച്ച് ഇതൊരു ഹരമായി മാറി. ഫോം ഷീറ്റും അക്രലിക് പെയിന്റും ഉപയോഗിച്ചാണ് ഓരോ മിനിയേച്ചറും നിർമ്മിച്ചെടുക്കുന്നത്. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രയത്നത്തിന്റെ ഫലമാണ് ഓരോ മിനിയേച്ചറും. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ മിനിയേച്ചർ നിർമ്മിക്കാൻ സാധിക്കൂ എന്നാണ് രാഹുൽ പറയുന്നത്. വിദേശത്ത് നിന്ന് പോലും നിരവധി ആളുകൾ രാഹുലിന്റെ മിനിയേച്ചർ വാങ്ങാനായി ഓർഡർ നൽകാറുണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ കലാസൃഷ്ടികൾ. അപ്പം ചെറുപ്പകാലം മുതലേ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം ഇപ്പം ഒരുപാട് നമുക്ക് ഇതിനാവശ്യമായ മെറ്റീരിയൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് കിട്ടാൻ തുടങ്ങിയോടുകൂടി അതിൻ്റെ പെർഫെക്ഷൻ കുറച്ചും കൂടെ കൂട്ടാൻ പറ്റി. അതായത് പെയിൻറ്റുകൾ ഇപ്പോൾ സ്പ്രേ പെയിൻറ്റ്, ബോട്ടിൽ സ്പ്രേ എല്ലാം കിട്ടുന്നതുകൊണ്ട് പെയിൻറ്റിൻ്റെ ക്വാളിറ്റി എല്ലാം കുറച്ചും കൂടെ നന്നാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കൂടുതൽ വാഹനങ്ങളായിരിക്കും എൻ്റെ അടുത്ത്. അതുപോലെ അതിന് ശേഷം ഞാൻ ഉണ്ടാക്കിയാണ് നമ്മുടെ ശബരിമലയും അതുപോലെ പിന്നെ പള്ളി, അതേപോലെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പറശ്ശിനിക്കടവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ വന്ദേ ഭാരത് വന്നപ്പം അതിനോടുള്ളൊരു ഭംഗിയും എല്ലാം കൊണ്ട് വന്ദേ ഭാരതും അതിന് നമ്മുടെ കണ്ണൂരിൻ്റെ സ്റ്റേഷൻ്റെ ഒരു ചെറിയൊരു മാതൃകയെല്ലാം കൂടെ അങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറ്റിയത്. നമ്മൾ ദൈനംദിനങ്ങളിൽ എന്തെല്ലാം പ്രശ്നങ്ങളുള്ള ഓരോ സാധനങ്ങൾ നമ്മൾ കാണുമല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അങ്ങനെയാണ് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കാറ്. പിന്നീട് സ്കൂളുകളിൽ ഒരുപാട് ഇങ്ങനെ പ്രോഗ്രാമുകൾ നടത്താൻ പറ്റി. കോട്ടയത്തായാലും അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക് ഫെസ്റ്റുകളിലേക്ക് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ടെക് ഫെസ്റ്റുകളിൽ എൻ്റെ ഈ വർക്കുകൾ കാണിക്കുകയും അവർക്ക് അതിനാവശ്യമായ ക്ലാസ്സുകളെല്ലാം എടുത്തു കൊടുക്കാൻ തുടങ്ങി. അതുകൂടാതെ എൻ്റെ നാട്ടിൽ തന്നെയുള്ള സ്കൂളുകളിൽ എസ് പി സി സ്റ്റുഡൻസിനും അങ്ങനെയുള്ള കുട്ടികളുടെ ക്യാമ്പുകളിൽ അവരുടെ ഒരു കലാവാസനകൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യാൻ തുടങ്ങി.
മനസ്സിൽ തോന്നുന്നതെല്ലാം രാഹുലിനെ സംബന്ധിച്ച് മിനിയേച്ചർ നിർമ്മിക്കാനുള്ള പുത്തൻ ഐഡിയകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ ഫോർഡിന്റെ വിന്റേജ് കാർ മുതൽ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആനവണ്ടി വരെ ഇവിടെ മിനിയേച്ചറായി പരിണമിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ശബരിമല, അയോധ്യ രാമക്ഷേത്രം, പറശ്ശിനിമുത്തപ്പൻ ക്ഷേത്രം, പിസ ടവർ, അംബാസിഡർ, വന്ദേ ഭാരത് ട്രാക്കിൽ വന്ന് നിൽക്കുന്ന കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ വിരലിലെണ്ണാൻ കഴിയാത്തത്രയുമാണ് രാഹുലിന്റെ മിനിയേച്ചറുകൾ.
രാഹുലേട്ടൻ നിർമ്മിച്ച വന്ദേ ഭാരതിന്റെ മിനിയേച്ചറാണ് ഇത് കാണുന്നത്. ഒരു മാസത്തിൽ കൂടുതൽ സമയമെടുത്താണ് ഓരോ മിനിയേച്ചറും സസൂക്ഷ്മമായി ഇദ്ദേഹം നിർമ്മിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും പെർഫെക്ഷനോട് കൂടിയാണ് ഓരോ വർക്കും ഇദ്ദേഹം ചെയ്തെടുത്തിരിക്കുന്നത്.
പരിയാരം മെഡിക്കൽ കോളേജ് ജീവനക്കാരനായ ഇദ്ദേഹം ജോലി കഴിഞ്ഞുള്ള ഇടവേളകളാണ് മിനിയേച്ചർ നിർമ്മാണത്തിനായി മാറ്റിവെക്കുന്നത്. ഒരു പാഴ്വസ്തുവും രാഹുൽ ഒഴിവാക്കാറില്ല. അതെല്ലാം മിനിയേച്ചർ നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുക്കളാണ്. സ്ട്രോ മുതൽ എൽ ഇ ഡി ബൾബ് വരെ മിനിയേച്ചർ നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തും. രാഹുലിന്റെ കഴിവിനെക്കുറിച്ചറിഞ്ഞ് മെട്രോമാൻ ഇ ശ്രീധരൻ നേരിട്ട് കാണാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തിനായി മെട്രോയുടെ ഒരു മിനിയേച്ചറും രാഹുൽ സമ്മാനിച്ചു. അതാണ് ജീവിതത്തിലെ മറക്കാനാവാത്ത നിമിഷമെന്ന് രാഹുൽ പറയുന്നു. രാഹുലിനെ സംബന്ധിച്ച് ഇതൊരു വരുമാന മാർഗമല്ല, ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണിത്. അതുകൊണ്ട് തന്നെ സമയക്കുറവ് നിർമ്മാണത്തിൽ പ്രധാന പ്രതിസന്ധിയായി മാറാറുണ്ട്. അതിനാൽ എല്ലാവർക്കും മിനിയേച്ചർ നിർമ്മിച്ചു നൽകാൻ സാധിക്കാറില്ല. ആറടിക്ക് മുകളിൽ ഉയരമുള്ള തൃശ്ശൂരിലെ ഒരു ക്ഷേത്രമാണ് രാഹുൽ നിർമ്മിച്ച മിനിയേച്ചറിൽ ഏറ്റവും വലുത്. മാസങ്ങളെടുത്താണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കൂട്ടത്തിലെ ചെറുതാകട്ടെ മൂന്ന് സെന്റിമീറ്റർ ഉയരവും ഒരു സെന്റിമീറ്റർ വീതിയും മാത്രമുള്ള ചെണ്ടയും. യഥാർത്ഥ തുകൽ ഉൾപ്പെടുത്തിയാണ് ചെണ്ടയുടെ മിനിയേച്ചർ രാഹുൽ നിർമ്മിച്ചത്.
കൂടുതലും ഞാൻ ഇപ്പം ഞാൻ മെഡിക്കൽ കോളേജിൽ വെഹിക്കിൾ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് കിട്ടുന്ന സമയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് വൈകുന്നേരങ്ങളിലൊരു ഏഴ് മണി മുതൽ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഇരുന്നിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്താറ്. ഞാനിത് ഇൻസ്റ്റഗ്രാമിലും മറ്റെല്ലാം ഇട്ട് തുടങ്ങി ഒരുപാട് ആളുകൾ കാണാൻ തുടങ്ങിയതിന് ശേഷം ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷേ എൻ്റെ സമയപരിധികൾ ഉൾപ്പെടുത്തി അത്യാവശ്യം പറ്റുന്ന ആളുകൾക്ക് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഒരുപാട് അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ മുഴുവൻ എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, കാരണം ഒരു വർക്ക് ചെയ്യാൻ ചുരുങ്ങിയത് ഇപ്പം ഒരു K S R T C bus എടുത്താൽ തന്നെ ഒരു ഒന്നര മാസം ഇല്ലാതെ നമുക്ക് ഈ ബസ് പൂർത്തിയാക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പം ഇതിൻ്റെ നമ്മൾ വാങ്ങുന്ന മെറ്റീരിയലിൻ്റെ കോസ്റ്റ് കൂടും. ഇപ്പോൾ ശബരിമലയൊക്കെ ആക്കി തീരണമെങ്കിൽ നമുക്ക് പത്ത് പതിനഞ്ചായിരം രൂപയുടെ സാധനങ്ങൾ തന്നെ വരുന്നുണ്ട്. ഈ K S R T C ഞാൻ ഒന്ന് ചെയ്തത് യു കെയിലേക്ക് വേണ്ടിയിട്ടാണ്. അവിടെയുള്ളൊരു യു കെയിലുള്ള മലയാളി ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം കുറേയായി വിളിക്കുന്നു, ഒരു വർഷമായിട്ട് വിളിച്ചിട്ട് ഞാനിപ്പോൾ ചെയ്ത് പൂർത്തിയാക്കി അവർക്ക് അയച്ചു കൊടുക്കാൻ പോവാം.
വണ്ടികളെ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയുടെയും ഒരു ഡ്രീം കളക്ഷൻ തന്നെയുണ്ട് ഇദ്ദേഹത്തിന്റെ പക്കൽ. അതിനൊരു ഉദാഹരണമാണ് ഈ നിരന്നു നിൽക്കുന്ന ബസ്സുകൾ.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഉൾപ്പെടെ ഈ കലാകാരനെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആറടി നീളവും നാലടി വീതിയുമുള്ള വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന്റെ പണിപ്പുരയിലാണ് ഇദ്ദേഹം. രാഹുലിന് എല്ലാവിധ പിന്തുണയുമായി കുടുംബവും കൂടെയുണ്ട്.
രണ്ട് മാസത്തിൽ കൂടുതൽ എടുത്താണ് ഈ ശബരിമലയുടെ നിർമ്മാണം ഇദ്ദേഹം ഇപ്പോൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് മിനിയേച്ചേഴ്സ് ഇദ്ദേഹം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഒഴിവുവേളകളിലാണ് പ്രധാനമായും ഇത് നിർമ്മിക്കാനുള്ള സമയം കണ്ടെത്തുന്നത്. നിരവധി ആളുകൾ ഇദ്ദേഹത്തിന്റെ വീട് തേടിയും ഇവിടെ എത്താറുണ്ട്. ഇനിയും ഇതേപോലത്തെ മനോഹരമായ മിനിയേച്ചേഴ്സ് ഇദ്ദേഹത്തിന് നിർമ്മിക്കാൻ കഴിയട്ടെ. ക്യാമറ പേഴ്സൺ പ്രമോദ് ചേടിച്ചേരിക്കൊപ്പം മേഘ പി വി, seal news.